ഇന്ന് നാം ലൂക്കോസ് നാലിൽ നിന്നുള്ള സമ്പന്നമായ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. രോഗശാന്തി ശക്തി, എളിമയുള്ള സേവനം, പ്രാർത്ഥനാപൂർവമായ ഏകാന്തത, വിശ്വസ്ത ദൗത്യം എന്നിവ നിറഞ്ഞ ഒരു ഭാഗം. ഈ സുവിശേഷം യേശുവിന്റെ ശുശ്രൂഷയുടെ കാതൽ വെളിപ്പെടുത്തുകയും വിശ്വാസം, സ്നേഹം, ധൈര്യം എന്നിവയോടെ അവന്റെ മാതൃക പിന്തുടരാൻ നമ്മളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. സിനഗോഗിൽ നിന്ന് പുറത്തുപോയ ശേഷം യേശു സൈമണിന്റെ വീട്ടിൽ പ്രവേശിച്ചു. അവിടെ സൈമണിന്റെ അമ്മായിയമ്മ കടുത്ത പനി ബാധിച്ചു കിടന്നു. ചുറ്റുമുള്ളവരുടെ അപേക്ഷ പ്രകാരം യേശു അവളുടെ അടുത്തുനിന്ന് പനിയെ ശാസിച്ചു. ഉടനെ അവൾ സുഖം പ്രാപിച്ചു, അവരെ സേവിക്കാൻ എഴുന്നേറ്റു. ലൂക്കോസ് നാല്. ദൈവത്തിന്റെ രോഗശാന്തി ആശ്വാസത്തിന് മാത്രമല്ല, ദൗത്യത്തിനും വേണ്ടിയാണെന്നത് എത്ര ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഇത്. രോഗശാന്തിയിലൂടെയോ ക്ഷമയിലൂടെയോ പ്രോത്സാഹനത്തിലൂടെയോ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുമ്പോൾ അവൻ നമ്മെ സന്തോഷത്തോടെ മറ്റുള്ളവരെ സേവിക്കാൻ ക്ഷണിക്കുന്നു. റോമിന്റെ പതനത്തിനുശേഷം ഇരുണ്ട കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഗ്രിഗറി the great ഈ സത്യം ഉൾക്കൊള്ളുന്നു. ദൈവദാസന്മാരുടെ ദാസൻ ഈ എന്നറിയപ്പെടുന്ന ഗ്രിഗറി അധികാരത്തിലോ പ്രശസ്തിയിലോ പറ്റിപ്പിടിച്ചില്ല, മറിച്ച് ദരിദ്രരെയും കഷ്ടപ്പെടുന്നവരെയും താഴ്മയോടെ സേവിച്ചു. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നതിനായി സഭയുടെ കലവറകൾ തുറക്കുകയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ തന്റെ പരിചരണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഗ്രിഗറിയുടെ ജീവിതം നമ്മെ കാണിക്കുന്നത് യഥാർത്ഥ ക്രിസ്തീയ നേതൃത്വം എളിമയുള്ള സാന്നിധ്യത്തിലും നിസ്വാർത്ഥ സേവനത്തിലുമാണ് വേരൂന്നിയതെന്ന്. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ആടുകളുടെ ഗന്ധമുള്ള ഇടയന്മാരാകാൻ ഈ പഠിപ്പിക്കുന്നു. ഈ ഉജ്ജ്വലമായ ചിത്രം നാം സേവിക്കുന്നവരോടൊപ്പം അടുത്ത് ജീവിക്കാനും അവരുടെ സന്തോഷങ്ങളും കഷ്ടപ്പാടുകളും യഥാർത്ഥ കാരുണ്യത്തോടും വിനയത്തോടും കൂടി പങ്കിടാനും നമ്മെ വെല്ലുവിളിക്കുന്നു. ആടുകളെപ്പോലെ മണക്കുക എന്നതിന്റെ അർത്ഥം ദൂരെ നിന്നോ ആശ്വാസത്തോടും കൂടി നയിക്കുക എന്നല്ല, മറിച്ച് യേശുവും വിശുദ്ധ ഗ്രിഗറിയും ചെയ്തപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മുഴുകുക എന്നതാണ്. നമ്മുടെ സമൂഹങ്ങളിൽ സുവിശേഷം സജീവമാകുന്നത് ഇങ്ങനെയാണ്. ആ വൈകുന്നേരം തന്റെ അടുക്കൽ വരുന്ന ഓരോരുത്തരുടെയും മേൽ കൈകൾ വച്ചുകൊണ്ട് യേശു കൂടുതൽ ആളുകളെ സുഖപ്പെടുത്തി. അവന്റെ കൈകൾ എല്ലാ രോഗികളെയും സ്പർശിച്ചു. ഒരു രോഗവും ആത്മീയ ബന്ധനവും തന്റെ ശക്തിക്ക് അതീതമല്ലെന്ന് കാണിച്ചു. പിശാചുക്കൾ അവനെ ദൈവപുത്രനായി തിരിച്ചറിഞ്ഞു, പക്ഷേ അവൻ അവരെ നിശബ്ദരാക്കി, കാരണം അവന്റെ ദൗത്യം ഇരുട്ടിന്റെ ശക്തികളാൽ പ്രഖ്യാപിക്കപ്പെടേണ്ടതല്ല, ദൈവരാജ്യം പ്രഖ്യാപിക്കുക എന്നതായിരുന്നു. എന്നിരുന്നാലും എല്ലാ ശുശ്രൂഷയ്ക്കും ശേഷം യേശു പിറ്റേന്ന് അതിരാവിലെ പ്രാർത്ഥിക്കാൻ ഒരു ഏകാന്ത സ്ഥലത്തേക്ക് പിൻവാങ്ങി. ലൂക്കോസ് നാല്. ആളുകൾ ആകാംക്ഷയോടെ അവനെ അന്വേഷിക്കുകയും അവനോട് താമസിക്കാൻ അപേക്ഷിക്കുകയും ചെയ്തെങ്കിലും അവൻ പറഞ്ഞു, ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഞാൻ മറ്റ് പട്ടണങ്ങളിലും പ്രസംഗിക്കണം. ലൂക്കോസ് നാല് നാൽപ്പത്തിമൂന്ന്. സേവനത്തിന്റെയും പ്രാർത്ഥനാപൂർവമായ നവീകരണത്തിന്റെയും ദൈവത്തിന്റെ വിശാലമായ വിളിയോട് അനുസരണത്തിന്റെയും അനിവാര്യമായ സന്തുലിതാവസ്ഥ യേശു നമുക്ക് മാതൃകയാക്കുന്നു. ദൗത്യത്തിനായി ശക്തിപ്പെടുത്താൻ അവൻ പോലും ഏകാന്തത ആവശ്യമായിരുന്നു.
ഇത് യേശു നേരിട്ട ഒരു നിർണായക പ്രലോഭനത്തിലേക്ക് നമ്മെ എത്തിക്കുന്നു. കഫർന്നഹൂമിൽ പ്രശസ്തനായതിനുശേഷം ആളുകൾ അവൻ താമസിക്കണമെന്ന് ആഗ്രഹിച്ചു. അത് എളുപ്പവും സുഖകരവും ഫലപ്രദവുമായിരുന്നു. എന്നാൽ അവൻ മുന്നോട്ട് പോകണമെന്ന് യേശുവിന് അറിയാമായിരുന്നു. നമുക്ക് സ്വീകാര്യതയും സുഖവും ഇഷ്ടവും ഉള്ളിടത്ത് തുടരാൻ നമ്മൾ എത്ര തവണ പ്രലോഭിപ്പിക്കപ്പെടുന്നു. അജ്ഞാതമായതിലേക്ക്, പുതിയ വെല്ലുവിളികളിലേക്കും പുതിയ അവസരങ്ങളിലേക്കും കാലെടുത്തു വയ്ക്കാൻ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയെ നമ്മൾ എത്ര തവണ ചെറുക്കുന്നു. യേശു നയിക്കുന്നിടത്തേക്ക്, അത് അസ്വസ്ഥതയോ അവ്യക്തമോ ആണെങ്കിൽ പോലും, അതേ എന്ന് പറയാൻ വിശ്വാസം നമ്മെ ആവശ്യപ്പെടുന്നു. യേശു നയിക്കുന്നു, കൃപ നൽകുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. ശാന്തമായ ഒരു ജീവിതത്തിനായി ആഗ്രഹിച്ചിട്ടും സഭയെ നയിക്കാനുള്ള ദൈവത്തിന്റെ ആഹ്വാനത്തിന് വിശുദ്ധ ഗ്രിഗറി അതേ എന്ന് പറഞ്ഞു. റോമിന് പുറത്തേക്ക് അദ്ദേഹം മിഷണറിമാരെ അയച്ചു, സഭയുടെ വ്യാപ്തി വികസിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മാതൃക നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സഭ നിശ്ചലമല്ല എന്നാണ്. അത് ദൈവത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം ചലിക്കുകയും വളരുകയും പൊരുത്തപ്പെടുകയും ചെയ്യുന്നു. തന്റെ അമ്മായിയമ്മയുടെ രോഗശാന്തിക്കായി സൈമണിന്റെ എളിയ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി നമ്മെ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരെ, കുടുംബം, സുഹൃത്തുക്കൾ, അയൽക്കാർ, യേശുവിന്റെ മുമ്പാകെ കൊണ്ടുവരുമ്പോൾ ദൈവത്തിന്റെ രോഗശാന്തിയും വെളിച്ചവും നമ്മുടെ പ്രാർത്ഥനകളിലൂടെ ഒഴുകുന്നു. തന്റെ മകൻ അഗസ്റ്റിനു വേണ്ടിയുള്ള വിശുദ്ധ മോണിക്കയുടെ നിരന്തരമായ പ്രാർത്ഥനകൾ കാലക്രമേണ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുവെന്ന് കാണിക്കുന്നു. കുഷ്ഠരോഗികളുടെ ഇടയിൽ ജീവിക്കാനും അവരുടെ കഷ്ടപ്പാടുകൾ പൂർണ്ണമായി പങ്കിടാനും സേവിക്കാനും തിരഞ്ഞെടുത്ത ഒരു പുരോഹിതനായ മൊളോഗായിലെ വിശുദ്ധ ഡാമിയന്റെ കഥയും പരിഗണിക്കുക. സമൂഹം നിരസിക്കപ്പെട്ടവരെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം യഥാർത്ഥത്തിൽ ആടുകളെപ്പോലെ മണത്തു. അരികുവൽക്കരിക്കപ്പെട്ടവരുടെയും ദുർബലരുടെയും ജീവിതത്തിലേക്ക് എളിമയോടും സ്നേഹത്തോടും കൂടി പ്രവേശിക്കാൻ അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ വെല്ലുവിളിക്കുന്നു. എളിമയുടെയും സ്നേഹത്തിന്റെയും വിരുന്നായ ദിവ്യകാരുണ്യത്തെ സ്വീകരിക്കാൻ നാം തയ്യാറെടുക്കുമ്പോൾ വിശുദ്ധ ഗ്രിഗറിയോടും എല്ലാ വിശുദ്ധന്മാരോടും നമുക്കുവേണ്ടി മധ്യസ്ഥത വഹിക്കാൻ നമുക്ക് ആവശ്യപ്പെടാം. നമുക്ക് വിശ്വസ്തരായ ദാസന്മാരായി നമ്മുടെ ചുറ്റുമുള്ളവരുമായി അടുത്ത ബന്ധം പുലർത്തി പ്രാർത്ഥനയിൽ വേരൂന്നിയ പരിചിതവും സുഖകരവുമായ കാര്യങ്ങൾക്ക് പുറത്തേക്ക് സേവിക്കാനും മുന്നോട്ട് പോകാനുമുള്ള ദൈവത്തിന്റെ ആഹ്വാനത്തിന് അനുസരണമുള്ളവരായി ജീവിക്കാം. നമ്മുടെ ജീവിതം ജീവനുള്ള ദൈവവചനങ്ങളാകട്ടെ, വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും ക്രിസ്തുവിനെ പ്രഘോഷിച്ചുകൊണ്ട്. പ്രതീക്ഷയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, സുഖപ്പെടുത്താനും വിടുവിക്കാനും നിനക്കു സകല ശക്തിയുമുണ്ട്. സന്തോഷത്തോടെ സേവിക്കാനും ഉദാരമായി സ്നേഹിക്കാനും എന്നെ സ്വതന്ത്രനാക്കണമേ. നിനക്കും നിന്റെ ദൗത്യത്തിനും എന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നതിൽ നിന്ന് ഒന്നും എന്നെ തടയരുതേ. രണ്ട് കൊരിന്ത്യർ നാലിൽ പൗലോസ് എഴുതുന്നതുപോലെ നാം വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും നമ്മുടെ ആന്തരിക സ്വഭാവം ദിനംപ്രതി പുതുക്കപ്പെടുന്നു, നിത്യമഹത്വത്തിനായി നമ്മെ ഒരുക്കുന്നു. ക്രിസ്തു നമ്മുടെ മേൽ നൽകിയിരിക്കുന്ന വിളിയിൽ ജീവിക്കുമ്പോൾ ഈ പ്രത്യാശ നമ്മെ നിലനിർത്തുന്നു. ആമേൻ.